ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രമുഖർക്കൊന്നും പേരില്ലേ? എന്തുകൊണ്ടാണ് പവർ ഗ്രൂപ്പിലെ ക്രിമിനലുകളുടെ പേര് പുറത്തു വിടാത്തത്? ഇവർക്ക് മാത്രം എന്താണ് പ്രത്യേകത? ഈ ക്രിമിനലുകൾക്കെതിരെ അന്വേഷണവും നടപടിയും വേണ്ട എന്നാണോ? അവരെ രക്ഷിക്കാൻ വേണ്ടി തന്നെയല്ലേ പിണറായി വിജയൻ സർക്കാർ നാല് വർഷത്തോളം കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവച്ചത്? ഈ കാലയളവ് അത്രയും സിനിമ മേഖലയിലെ സ്ത്രീകൾ അത്തരം അതിക്രമങ്ങൾ അനുഭവിക്കട്ടെ എന്നാണോ സ്ത്രീ സുരക്ഷയിൽ നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുന്ന സർക്കാരിന്റെ നിലപാട്? ആരെയാണ് ഇവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? Shame on you, government. Shame on the system. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഹേമ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. അതുകൊണ്ടുതന്നെ ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ടിൽ ആരോപണ വിധേയരായത് ആരൊക്കെയാണെന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അതിനാൽ അവരുടെ പേരുകൾ കൂടി പുറത്തുവിടാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം. പരസ്പര ബഹുമാനം, ലിംഗസമത്വം, തുല്യനീതി ഇതൊക്കെ മനസ്സിലാക്കുന്നവരും പ്രാവർത്തികമാക്കുന്നവരും മാത്രം ഇനി സിനിമ മേഖലയിൽ മതി. പുതിയ മനുഷ്യർക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ. കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും സാധിക്കാത്തവനൊക്കെ വല്ല കാട്ടിലും പോയി ജീവിക്കട്ടെ.